മയ്യനാടിനെയും പരവൂരിനെയും തമ്മിൽ ബന്ധിപ്പിച്ച് പരവൂർ കായലിനു കുറുകെ നിർമ്മിക്കുന്ന പാലത്തിനുള്ള സർവേ പൂർത്തിയായി. പുതിയ പാലത്തിന്റെ വരവോടെ പരവൂരിൽ നിന്ന് കൊല്ലത്തേക്കുള്ള ദൂരം കുറയും. പരവൂർ കായലിനു കുറുകെ മയ്യനാടിനെയും പരവൂരിനെയും ബന്ധിപ്പിക്കുന്ന പുതിയ പാലത്തിനുള്ള പ്രാഥമിക സർവേ പൂർത്തിയായി. വൈകാതെ അലൈൻമെന്റ് തയ്യാറാക്കിയ ശേഷം മണ്ണ് പരിശോധനയും നടക്കും. മയ്യനാട് പുല്ലിച്ചിറ കക്കോട്ടുമല റോഡിനെയും പരവൂർ കറുമണ്ടലിനെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ നിലവിലുള്ള റെയിൽവേ ഓവർബ്രിഡ്ജിന് സമാന്തരമായി പാലം നിർമ്മിക്കാനാണ് ആലോചന. മയ്യനാട് ഭാഗത്ത് കാര്യമായ അപ്രോച്ച് റോഡ് ഉണ്ടാകില്ല. പരവൂർ ഭാഗത്ത് ഒന്ന് ദശാംശം ആറ് കിലോമീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡ് നിർമ്മിക്കും. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാത്ത രീതിയിൽ അപ്രോച്ച് റോഡിന്റെ അലൈൻമെന്റ് തയ്യാറാക്കാനാണ് ആലോചന. പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ പരവൂരിൽ നിന്ന് അതിവേഗം കൊല്ലത്തെത്താം. നിലവിൽ പരവൂരിൽ നിന്നും ചാത്തന്നൂർ തിരുമുക്ക് റോഡ് വഴി കൊല്ലത്തെത്താം. ഇതിന് പുറമെ തീരദേശ റോഡുണ്ട്. പരവൂർ കായലിനു കുറുകെ പാലം വന്നാൽ മറ്റു രണ്ട് റോഡുകൾ വഴിയുള്ളതിനേക്കാൾ യാത്രാ സമയവും ദൂരവും കുറയും. താന്നി വഴിയുള്ള തീരദേശ റോഡ് എക്കാലത്തും ആശ്രയിക്കാനാകില്ല. മഴക്കാലത്ത് താന്നി കായലിൽ ജലനിരപ്പ് ഉയർന്ന് വീടുകളിലേക്ക് വെള്ളം കയറുമ്പോൾ താന്നിയിലെ പൊഴിക്കു മുകളിലൂടെയുള്ള റോഡ് മുറിക്കും. പിന്നെ രണ്ടാഴ്ചയെങ്കിലും ഇതുവഴിയുള്ള ഗതാഗതവും മുടങ്ങാറുണ്ട്.
ഈ ഒരു പാലം വന്നു കഴിഞ്ഞാൽ അവർക്കൊരു വളരെ ഉപകാരമാവും.
പരവൂരിൽ നിന്ന് മാനത്തേക്കുള്ള പാലം വരുമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായി, പത്ത് നാൽപ്പത്തെട്ട് വർഷമാവുന്നു.
അപ്പോൾ അരനൂറ്റാണ്ടായി.
ആയി. അപ്പോൾ ഉടൻ തന്നെ ഇത് നടപ്പിലാവുന്ന ലക്ഷണമുണ്ട്. സർവേ എല്ലാം കഴിഞ്ഞു.
News bureau, Kollam.